ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഇന്ന് തിരുസഭ മാതാവ് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. സ്നാപക യോഹന്നാന്റെ തിരുനാൾ ഈ വിശുദ്ധന്റെ ജന്മദിനത്തിലാണ് ആഘോഷിക്കുന്നത്. നമുക്കറിയാം, തിരുസഭയിൽ മൂന്ന് വ്യക്തികളുടെയാണ് ജനന തിരുനാൾ ആഘോഷിക്കുന്നത്. ഒന്ന്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈശോമിശിഹായുടെ ജനന തിരുനാൾ. രണ്ട്, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജന്മദിനം. മൂന്നാമതായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത് വിശുദ്ധ സ്ഥാപക യോഹന്നാന്റെ ജനന തിരുനാളാണ്. ബാക്കിയുള്ള വിശുദ്ധരുടെ എല്ലാം തിരുനാൾ നമ്മൾ കൊണ്ടാടുന്നത് അവരുടെ രക്തസാക്ഷി ദിനത്തിൽ അല്ലെങ്കിൽ അവരുടെ മരണമടഞ്ഞ ദിവസത്തെയാണ്. കാരണം അതുവഴിയാണ് അവർ സ്വർഗത്തിൽ ജന്മമെടുത്തത്. ഈ ലോക ജീവിതത്തിൽ, യുദ്ധസഭയാകുന്ന ഈ ലോക ജീവിതത്തിൽ നന്നായി പോരാടി സ്വർഗത്തിൽ ജന്മമെടുക്കാൻ തക്കവിധം യോഗ്യരാകുകയാണ് അവർ ചെയ്തത് എന്ന വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലാണ് അവരുടെയെല്ലാം രക്തസാക്ഷി ദിനത്തിൽ അല്ലെങ്കിൽ മരണമടഞ്ഞ ദിവസം നമ്മൾ ആ വിശുദ്ധരുടെയെല്ലാം തിരുനാളുകൾ ആഘോഷിക്കുന്നത്. എന്നാൽ ഈ മൂന്ന് പേരുടെയും, യേശുനാഥൻ്റെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സ്നാപക യോഹന്നാൻ്റെയും ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അതിന് കാരണം ജന്മം കൊണ്ട് തന്നെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി എന്നുള്ളതാണ്. അവരുടെ മാതാപിതാക്കളിലൂടെ, അവരുടെ വിശ്വാസ ജീവിതത്തിലൂടെ, അവരുടെ ഒരുക്കത്തിലൂടെ ഈ ശിശുക്കൾ ഈ ലോകത്തിലേക്ക് വന്നപ്പോൾ ഈ വിശുദ്ധ ഈ വ്യക്തികളിലൂടെ തന്നെ ലോകം വിശുദ്ധിയിലേക്ക് വിശുദ്ധീകരിക്കപ്പെടുകയും രക്ഷാകര പദ്ധതിയെല്ലാം തങ്ങളെ തന്നെ പൂർണ്ണമായും സജ്ജമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ലോകത്തിലേക്ക് ജന്മം ജന്മമെടുത്ത് വന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അനുസരിച്ച് നമ്മൾ ഈശോയുടെ ജനനത്തെയും സ്നാപക യോഹന്നാന്റെ ജനനത്തെയും കുറിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു റെയിൽവേ പാളത്തിൻ്റെ ഇരു പാളങ്ങൾ എന്നതുപോലെ ഈ ഇരു സംഭവങ്ങളും ഇങ്ങനെ സമാന്തരമായിട്ടാണ് യാത്ര ചെയ്യുന്നത്.
ദൈവത്തിൻ്റെ ദൂതൻ്റെ ഇടപെടൽ അടക്കം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന വളരെ സാമ്യങ്ങൾ ഈ രണ്ട് കാര്യങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ യോഹന്നാൻ്റെ ജനനത്തിനെ കുറിച്ച് ഇവിടെ സുവിശേഷത്തിൽ നമുക്ക് കാണുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനങ്ങളാണ്. അതുപോലെ തന്നെ ഈശോയുടെ ജനനവാർത്ത അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിന് തൊട്ട് ശേഷമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള തിരുവചനങ്ങളിലാണ്. ഇവിടെ ഈ സമാന്തരതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇപ്രകാരമാണ്. രണ്ടു പേരും ഏത് വംശത്തിൽപ്പെട്ടവരായിരുന്നു എന്ന വചനത്തിൽ കാണുന്നു. ഇവിടെ സക്കറിയയെക്കുറിച്ച് പറയുന്നത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്ന ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു എന്നാണ്. അവൻ അബിയായുടെ ഗണത്തിലാണ്. എന്നാൽ ഇവിടെ ജോസഫിനെ കുറിച്ച് ജോസഫിനെ കുറിച്ച് കാണിക്കുന്നത് ഇപ്രകാരമാണ്: ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നാണ്. അപ്പോൾ സക്കറിയ അബിയയുടെ വംശത്തിലും ഈശോയുടെ വളർത്തു പിതാവായ ഔസേപ്പ് ദാവീദിന്റെ വംശത്തിൽ എന്ന് കാണിക്കുകയാണ്. ഇനി ഇവരുടെ ജീവിതത്തെക്കുറിച്ച് കാണിക്കുമ്പോൾ ഇപ്രകാരം പറയുന്നവർ, അതായത് സ്നാപക യോഹന്നാന്റെ മാതാപിതാക്കളുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ, സക്കറിയയുടെയും എലിസബത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ സുവിശേഷകൻ പറയുന്നത് ഇപ്രകാരമാണ്: അവർ നീതിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം പാലിക്കുന്നവരുമായിരുന്നു എന്നാണ്. എന്നാൽ ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവദൂതൻ തന്നെ കന്യകാമറിയത്തെ നേരിട്ട് കണ്ടുകൊണ്ട് പറയുകയാണ്, കൃപ നിറഞ്ഞവളെ എന്ന്. ഒപ്പം തന്നെ കർത്താവ് നിന്നോടുകൂടെ എന്ന്. കൃപ നിറയപ്പെട്ടവളായി ദൈവ സാന്നിധ്യമുള്ളവരായി കാണണമെങ്കിൽ ഈ സക്കറിയയും എലിസബത്തിനെയും പോലെ തന്നെ ദൈവ തിരുസന്നിധിയിൽ നീതിഷ്ഠരും അതുപോലെ കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പാലിക്കുന്നവർ തന്നെയാണ് ദൈവസന്നിധിയിൽ കൃപ നിറയപ്പെടുകയും ദൈവ സാന്നിധ്യം അവരുടെ അനുദിന ജീവിതത്തിൽ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇനി ഈ രണ്ട് ഇടത്തും ദൈവത്തിൻ്റെ ദൂതൻ തന്നെയാണ് ഇപ്രകാരം കൽപ്പിക്കുന്നത്, അവർക്ക് എന്ത് പേര് കൊടുക്കണമെന്ന്. ഇവിടെ സക്കറിയക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുകയാണ്, അവൻ യോഹന്നാൻ എന്ന പേരിടണം, അവന് യോഹന്നാൻ എന്ന പേരിടണം എന്ന്. ഇവിടെ ഈശോയുടെ ജനനവാർത്ത മറിയത്തിന് കൊടുത്തുകൊണ്ട് പറയുകയാണ്, യേശു എന്ന് പേരിടണം എന്ന്. രണ്ടും ദൂതൻ്റെ അല്ലെങ്കിൽ പിതാവായ ദൈവത്തിൻ്റെ ഹിതപ്രകാരം തന്നെയാണ് ഉണ്ടായിരുന്നത്. വീണ്ടും ഈ രണ്ടിടത്തും പറയുന്നുണ്ട് അവൻ വലിയവനായിരിക്കും എന്ന്.
സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ദൈവസന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. എന്നാൽ യേശു ദൈവപുത്രനായതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ എന്ന് പറയുന്നില്ല, എന്നാലും ഇപ്രകാരം പറയുന്നു, അവൻ വലിയവനായിരിക്കും. അവൻ ദൈവം തന്നെയാണ്, ദൈവപുത്രൻ തന്നെയാണ്. ആയതിൻ്റെ പേരിൽ അവൻ വലിയവനായിരിക്കും. വീണ്ടും സെക്കറിയോട് പറയുന്നു, നിനക്ക് അതുപോലെ തന്നെ അനേകം പേർക്കും സന്തോഷവും ആനന്ദവും ഉണ്ടാകും ഇവൻ്റെ ജനനത്തിൽ എന്ന്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ അത്യുന്നതൻ്റെ പുത്രനെന്ന് അവൻ വിളിക്കപ്പെടും. പിന്നെ അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം, യാക്കോബിൻ്റെയൊക്കെ സിംഹാസനം, അതായത് ആ പിതാവായ ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുത്തിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളുടെയും ഉടയവനായിട്ട് യേശു അറിയപ്പെടും, രാജാവായി അവൻ അറിയപ്പെടും എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവർ, ഇതിങ്ങനെ സമാന്തരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈ മൂന്ന് പേരിൽ, അല്ലെങ്കിൽ ഈശോയും തൻ്റെ അമ്മയായ കന്യകാമറിയത്തിൻ്റെയും ജന്മദിനം ആഘോഷിക്കുന്നതിനോടൊപ്പം തിരുസഭയിൽ സ്നാപക യോഹന്നാന്റെ തിരുനാൾ ആഘോഷിക്കണമെന്നും ദൈവഹിതം ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ സ്നാപക യോഹന്നാന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്, ജന്മദിനം ആഘോഷിക്കുന്നത്. കാരണം അവനും രക്ഷാകര പദ്ധതിയിൽ നല്ലൊരു സ്ഥാനം, മറിയത്തെ പോലെ നല്ലൊരു സ്ഥാനം അവനും നിർവഹിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമുക്ക് ചിന്തിക്കുമ്പോൾ അനേകം കാര്യങ്ങളാണ് സമാന്തരികമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ആയതിനാൽ ഈ സ്നാപക യോഹന്നാൻ ജന്മമെടുത്ത് ഒരു പ്രവാചകനായി ജീവിച്ച്, ഇനി പഴയ നിയമത്തിലെ പ്രവാചകനിൽ നിന്നും സ്നാപക യോഹന്നാനെ വ്യത്യസ്തപ്പെടുത്തുന്നത് എന്തൊക്കെയാണ്? അതായത് പ്രധാനമായിട്ടും ഒരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ദൈവത്താൽ അയക്കപ്പെട്ട പ്രവാചകന്മാരിൽ ഒരേ ഒരു പ്രവാചകനെ ഉണ്ടായിരുന്നുള്ളൂ. യേശുവിൻ്റെ വരവിനെക്കുറിച്ച്, ദൈവപുത്രൻ്റെ ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് പ്രഘോഷിച്ചു, വര വരവിനെ സാക്ഷ്യം വഹിച്ചു, അവനെ തൻ്റെ ജനത്തിന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാൾ, ജന്മദിനം ആഘോഷിക്കുന്നത് തിരുസഭ മക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹീത നിമിഷം തന്നെയാണ്. ഈ നിമിഷത്തിൽ, ഈ ദിവസത്തിൽ നമുക്കും പ്രാ പ്രാർത്ഥിക്കാം, രക്ഷകനെ നമ്മുടെ ഓരോരുത്തരുടെയും ജനപദങ്ങളിലേക്ക് വരാനിരിക്കുന്ന കൃപയായി കാണിച്ചു കൊടുക്കുവാനും വന്നുകൊണ്ടിരിക്കുന്ന കൃപയെ തിരിച്ചറിഞ്ഞ് ഇത് കൃപയായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കൃപയായിട്ടും അനുഭവിക്കാൻ പോകുന്ന സ്വർഗരാജ്യത്തെക്കുറിച്ചും പ്രഘോഷിക്കുവാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.